ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഒരു സ്ഥലത്തോട്ട് പോവാണ്, സൈലന്റ് വാലി പാലക്കാട്ട്. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ 2:30 2:45. അപ്പോൾ ഇവിടുന്ന് കാറെടുത്തിട്ട് കോഴിക്കോട് പോകണം. ആ കോഴിക്കോട് നിന്ന് 5 മണിക്ക് ബസ്സുണ്ട് KSRTC. അതിൽ ആണ്, അതിലത്തെ പാക്കേജിലാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് രാത്രി 12 മണിക്ക് തിരിച്ചെത്തും. അപ്പോൾ let's go friends. അപ്പോൾ നമ്മൾ ബസ് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇവിടുന്ന് ഇപ്പോൾ പുറപ്പെടും. ഇപ്പം 5 മണിയായ സമയം. ഇപ്പോൾ ഇവിടുന്ന് ഈ ബസ് പുറപ്പെടും. ഓക്കെ, അപ്പം നമ്മൾ കോഴിക്കോട് KSRTC bus സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെട്ടു. ഇവിടെ നമ്മുടെ ഡ്രൈവർ എന്ന് പറയുന്നത് ശ്രീജിത്തേട്ടനും പിന്നെ കണ്ടക്ടർ എന്ന് പറയുന്നത് വിവേകേട്ടനുമാണ്. ഇവിടെ ഞങ്ങളെ കൂടാതെ പിന്നെ 10-20 ഫാമിലീസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇത് കോഴിക്കോട് ഡിപ്പോൻ്റെ വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സൈലന്റ് വാലിക്ക് പോവുകയാണ്. ഇപ്പം നേരം വെളുത്തു. ഇപ്പം ഞങ്ങൾ മലപ്പുറം ജില്ലയിൽ നിന്ന് പാലക്കാട് ജില്ലയിലോട്ട് പ്രവേശിക്കുകയാണ്. നമ്മളിപ്പോൾ ആനക്കട്ടിയിലേക്ക് പോകുന്ന വഴിയിലൂടെയാണ് മുക്കാളിക്ക് പോകുന്നത്. ഇവിടെ ഓരോരോ ചുരം കയറുന്നതോടും വളരെ തണുപ്പുണ്ട് കേട്ടോ. വളരെ രസമുണ്ട് ഈ യാത്ര. അപ്പോൾ നമ്മളിവിടെ റേഞ്ച് ഓഫീസിൽ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ജീപ്പ് വന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങളിപ്പോൾ ജീപ്പിൽ കയറാൻ പോവുകയാണ്. ഇനിയും ഈ ജീപ്പിലാണ് നമ്മൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിലോട്ട് കടക്കുന്നത്. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ പ്രത്യേക വൈബ് തന്നെയായിരിക്കും. അപ്പോൾ ഫോറസ്റ്റിലേക്ക് ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ മുക്കാളിയിൽ നിന്ന് കാട്ടിലേക്കുള്ള യാത്ര തുടങ്ങി കേട്ടോ. നമ്മുടെ കൂടെ ഉള്ളത് സലീമിക്കയാണ്, ഇവിടുത്തെ ഡ്രൈവർ. നമ്മളെ കൂടാതെ ഒരു 3 പേരും നമ്മുടെ ജീപ്പിലുണ്ട്. അപ്പോൾ ഇനി കാട്ടിലേക്കുള്ള യാത്ര. മുക്കാളി ചെക്ക് പോസ്റ്റിൽ നിന്നും നമുക്ക് കാട്ടിലേക്ക് പോകാൻ 23 കിലോമീറ്റർ സഞ്ചരിക്കണം. ജീപ്പിലൂടെയുള്ള യാത്രയിൽ ആദ്യത്തെ 10 കിലോമീറ്റർ കഴിഞ്ഞാലാണ് തിക്ക് ഫോറസ്റ്റ് ആരംഭിക്കുന്നത്.
ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ കുറേ മൃഗങ്ങളെ കാണാനാവുള്ളൂ എന്ന് സലീമിക്ക പറഞ്ഞു. ഇവിടെയുള്ള ഈ വനങ്ങളെ സൈരന്ധ്രി വനം എന്നാണ് പറയുന്നത്. ഈ കാടിന് മഹാഭാരതവുമായി കുറേ ബന്ധങ്ങളുണ്ട് കേട്ടോ. ഇവിടെയുള്ള ഈ സൈരന്ധ്രി എന്നുള്ള ഈ പേര് പാഞ്ചാലിയുടെ പേരാണത്രേ. ഇവിടെയുള്ള പുഴയുടെ പേര് കുന്തിപ്പുഴ എന്നും ഭീമനാട് എന്ന് പറഞ്ഞ സ്ഥലവും സമീപത്ത് തന്നെ ഉണ്ടത്രേ. വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകളെ സംരക്ഷിക്കാനാണ് 1985 ഇത് നാഷണൽ പാർക്കായി പ്രഖ്യാപിച്ചത്. സിംഹവാലൻ കുരങ്ങുകളെ കൂടാതെ ഇവിടെ കരിങ്കുരങ്ങ്, മലയണ്ണാൻ, ആന, അങ്ങനെ നിരവധി ജീവികൾ ഈ കാട്ടിലുണ്ട്. ലോകത്തിലെ ഏറ്റവും അധികം പഴക്കമുള്ള മഴക്കാട് ഇതാണ്. സാധാരണ വനങ്ങളിൽ ചീവീടുകൾ കരഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷേ ഈ കാട്ടിൽ ചീവീടുകളേ ഇല്ല. അതുകൊണ്ടാണ് ഈ വനത്തിന് സൈലന്റ് വാലി എന്നുള്ള പേര് ലഭിച്ചത്. ജീവികളെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അതാ ഒരു മരത്തിന്റെ മുകളിൽ ഒരു മലയണ്ണാൻ. അണ്ണാന്റെ വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ ജീവിയാണ് മലയണ്ണാൻ. മരങ്ങളിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവന്റെ ചാട്ടം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. ശരീരത്തിന്റെ പുറംഭാഗം ചുവപ്പ് കലർന്ന തവിട്ടു നിറമാണ്. ഇലകളും കായ്കനികളുമാണ് ഇവരുടെ പ്രധാന ആഹാരം. കാട്ടിനകത്തേക്ക് പോകുന്നോറും ഇടതൂർന്ന വനങ്ങളാണ്. അപ്പം നമ്മൾ ഒന്ന് ഇവിടെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ ജീപ്പിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്, ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുന്ന് നല്ലൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നൊക്കെ ഉണ്ട്. ഇനിയുണ്ട്, ഇഷ്ടം പോലെ കാണാനുണ്ട്. ഇതിപ്പോൾ ഒരു 10-11 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഇത് 25 കിലോമീറ്റർ നമ്മൾ പോകാനുണ്ട്. ഇത് ഇനി കുറേ കുറേ ഫോട്ടോസ് എടുക്കാനുണ്ട്. അത്രയും മനോഹരമായിരിക്കും ഇന്നത്തെ ഈ യാത്ര. അപ്പോൾ ബാക്കി കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. Let's go. Gas, ഇത് 200 വർഷം പഴക്കമുള്ള ഒരു പ്ലാവാണ്.
അപ്പൊ നമ്മൾ ഇനിയാണ് ഈ പാർക്കിന്റെ ശരിക്കുള്ള ഭാഗത്തിലോട്ട് കടക്കാൻ പോകുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ കണ്ടെടുത്തുന്ന ഒരു 2 കിലോമീറ്റർ അല്ലെങ്കിൽ 1 കിലോമീറ്റർ മുമ്പോട്ട് വന്നാൽ ഇവിടുത്തെ ജീപ്പിലെ ഡ്രൈവർമാർക്ക് ഒരു ഒപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് ഉള്ളിൽ കയറിയാലാണ് ഫുള്ള് സൈലൻസ്, പിന്നെ വളരെ വൈബായിട്ടുള്ള അത്രയും സൂപ്പറായിട്ടുള്ള ബ്യൂട്ടി അതാണ് ഉള്ളിലോട്ട്. ഇനി നമുക്ക് സൈലന്റ് വാലിന്റെ ഉള്ളിലോട്ട് പോകാം. അപ്പോൾ ഇവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അതാണ് ഇവിടെ നിർത്തിയാണ് കാണിച്ചു വെള്ളച്ചാട്ടം. ചെറിയ വെള്ളച്ചാട്ടമാണ്,
വഴുക്കണോക്കണല്ലേ, വഴുക്കണോക്കണേ പാറയിലേ.
നല്ല ശുദ്ധ വെള്ളമാണ്, നല്ല കുടിക്കാൻ പറ്റിയ വെള്ളം.
ചൂളക്കെട്ട് വഴുക്കണോക്കണം. ആ അടിക്കണം മോനെ, വഴുക്കല്ലേ. നീ എന്താ തണുത്തിട്ടാണോ ഒച്ച ഉണ്ടാക്കണേ അല്ലേ?
ഇവിടുത്തെ ഈ വെള്ളത്തിന് ഭയങ്കര തണുപ്പുണ്ട്. കുടിക്കുമ്പോഴൊക്കെ എന്ത് ടേസ്റ്റ് അറിയോ. അതിൻ്റെ ഇടയ്ക്ക് അമ്മയ്ക്കൊരാഗ്രഹം ജീപ്പ് ഓടിക്കണമെന്ന് സലീമിക്കയോട് പറഞ്ഞ് ആ ജീപ്പിൽ അമ്മ കയറിയിരുന്നു. അങ്ങനെ നമ്മൾ കാത്തിരുന്ന ആളെത്തി, സിംഹവാലൻ കുരങ്ങൻ. ഓ, സിംഹവാലൻ ചേട്ടൻ. ഓ, ആ മരത്തിന്റെ ഇടയിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവുകയാണ് ആശാൻ. ഈ കുഞ്ഞു ചെടികളിലുള്ള കായകൾ തിന്നുകയാണ് അദ്ദേഹം. സിംഹവാലനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ കാലിൽ അട്ട കടിച്ചു. അട്ട. ഭാഗ്യം രാമൻ മാഷ് ഉപ്പ് കൊണ്ടുവന്നത് രക്ഷയായി.
ഇതാ കണ്ടോ ഞങ്ങളെ കൊണ്ടുപോയ സലാമേട്ടൻ്റെ ഥാർ ജീപ്പിൻ്റെ വരവ്. വഴിയിലുടനീളം കുറേ സിംഹവാലൻ കുരങ്ങുകളെ കാണാം നമുക്ക്. ലോകത്ത് ഇവിടെ മാത്രമേ സിംഹവാലൻ കുരങ്ങുകളെ കാണാൻ സാധിക്കുകയുള്ളൂ. വർഷത്തിലെല്ലാ സമയത്തും ഇവിടെ കായ്കൾ കിട്ടുന്നത് കൊണ്ടാണ് ഈ സിംഹവാലൻ കുരങ്ങുകൾ ഇവിടെ താമസിക്കുന്നത്. ഇവയുടെ വാലുകൾ സിംഹത്തിന്റെ വാലുകൾ പോലെ ആയതുകൊണ്ടാണ് ഇവയെ സിംഹവാലൻ കുരങ്ങുകൾ എന്ന് വിളിക്കുന്നത്. ഏകദേശം 2500ഓളം സിംഹവാലൻ കുരങ്ങുകൾ ഇവിടെ ഉണ്ടത്രേ. ഇതിനെ ഇംഗ്ലീഷിൽ പറയുന്നത് ലയൺ ടെയിൽഡ് മക്കാക്ക് എന്നാണ്. ഇവിടെ എത്ര എത്ര പൂമ്പാറ്റകളാണെന്നോ, ലക്ഷക്കണക്കിന് പൂമ്പാറ്റകൾ ഈ മരത്തിനിടയിലൂടെ ഇങ്ങനെ പറന്നു നടക്കുന്നത് വേറെ എവിടെ പോയാലും നമുക്ക് കാണാനാവില്ല. വ്യത്യസ്തങ്ങളായ നൂറുകണക്കിന് പൂമ്പാറ്റകൾ ഇവിടെ ഉണ്ട്. സലീമിക്ക ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു തന്നു. സലീമിക്കയുള്ള ഒരു സെൽഫിയും.
ഇതാണ് സൈലന്റ് വാലി ബേസ് ക്യാമ്പ്. ഇവിടെ വലിയൊരു ടവറുണ്ട്, വാച്ച് ടവർ, 100 അടി ഉയരമുള്ള. ഇവിടുന്ന് താഴോട്ട് 1.5 കിലോമീറ്റർ പോയാൽ നമുക്ക് കുന്തിപ്പുഴ കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ താഴോട്ട് 1.5 കിലോമീറ്റർ നടക്കണം. നമ്മളിവിടെ വണ്ടി പാർക്ക് ചെയ്ത് താഴോട്ട് 1.5 കിലോമീറ്റർ നടക്കാൻ പോവുകയാണ് കുന്തിപ്പുഴ കാണാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഭാരതപ്പുഴ ഉണ്ടാവുന്ന സ്ഥലം കൂടിയാ. ഞങ്ങളങ്ങനെ താഴോട്ട് താഴോട്ട് ഓരോ അടി ഇങ്ങനെ വെച്ച് വെച്ചിങ്ങനെ ഇറങ്ങി. ഭയങ്കര ഇറക്കാണ് കേട്ടോ ഇത്. ഇനിയുമുണ്ട് 1.5 കിലോമീറ്റർ. ഇത് ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഹോ, അങ്ങനെ ഏകദേശം താഴെ എത്താനായി എന്നാണ് സലീമിക്ക പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാണ് കുന്തിപ്പുഴ. നമ്മൾ താഴെ 1.5 കിലോമീറ്റർ നടന്നെത്തി. ഇവിടുന്നാണ് ഭാരതപ്പുഴ തുടങ്ങുന്നത്. ഇവിടുന്ന് നല്ല ഒഴുക്കുള്ള വെള്ളമാണ് ഇവിടെ മൊത്തം. ഇവിടെ ഇപ്പോൾ ഒരു തൂക്കുപാലത്തിൻ്റെ പണി നടക്കുകയാണ്. 1985 ഇവിടെ ഒരു ഡാം കെട്ടാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. ഇവിടെയുള്ള പ്രകൃതി സ്നേഹികൾ അതിനെ സമരം ചെയ്ത് ആ പദ്ധതി ഇവിടെ നിന്ന് ഒഴിവാക്കി. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോഴും ഇവിടെയുള്ള ഈ മനോഹാരിത നമുക്ക് തോന്നുന്നത്. ഇനിയാണ് നമുക്ക് ഈ വലിയ 124 സ്റ്റെപ്പുകളുള്ള ഈ വാച്ച് ടവർ കാണേണ്ടത്. നമുക്ക് ഈ സ്റ്റെപ്പ് കയറുമ്പോൾ വീഡിയോ എടുക്കാനൊന്നും ആവില്ല, ഫോണ് താഴോട്ട് വീണു പോകുമെന്ന് തോന്നും. അതുകൊണ്ട് ഞങ്ങൾ എടുത്തില്ല. അങ്ങ് മുകളിലെത്തിയിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. നമ്മളിപ്പോ സൈലന്റ് വാലിയിലെ 100 അടി ഹൈറ്റുള്ള ഒരു വാച്ച് ടവറിലാണ് നിൽക്കുന്നത്. ഇവിടെ 124 സ്റ്റെപ്പ് ഉണ്ട്. ഇവിടെ കാണുന്ന മൊത്തം ഈ സൈലന്റ് വാലിന്റെ ഒരു ഫുൾ വ്യൂ ആണ്. ഇത് മൊത്തം മഴക്കാടുകളാണ്. ഞങ്ങൾ ഇവിടെ കയറിയ വീഡിയോ ഒന്നും എടുക്കാനായില്ല, അത്രയും ടഫായിരുന്നു കയറാനല്ല. ഞങ്ങൾ താഴോട്ട് ഇറങ്ങാൻ പോവുകയാണ്.
ഞങ്ങളിവിടെ നിന്ന് കുറേ ഫോട്ടോസ് എടുത്തു കേട്ടോ, അത് കാണിച്ചു തരാം. ഇടയ്ക്കൊക്കെ ഇവർ ഇങ്ങോട്ട് കയറി വരും സിംഹവാലൻ കുരങ്ങുകൾ. അങ്ങനെ ഞങ്ങൾ സിംഹവാലൻ കുരങ്ങുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകുന്നത് കണ്ട് ആസ്വദിച്ച് നടക്കുമ്പോഴാണ് ഒരു ഒരു പാമ്പ് ദാ എണ്ണഞ്ഞു പോന്നു. സാധാരണ കാട്ടിൽ നമ്മൾ വരുമ്പോൾ ഇതിനെയൊക്കെ അപൂർവമായിട്ടേ കാണാറുള്ളൂ. ഇതൊക്കെ വല്ലപ്പോഴും ലക്കിന് കിട്ടുന്നുണ്ടെങ്കിലേ കാണാനാവുള്ളൂ കുറേ ജീവികളെല്ലാം. അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അടുത്തയാൾ ഒരാനക്കുട്ടൻ. ഇടയ്ക്ക് നല്ല അത്യപൂർവമായിട്ട് ഇയാളെ നമുക്ക് കാണാനാവുള്ളൂ, ആനക്കുട്ടനെ. ആനക്കുട്ടൻ എപ്പോഴും കാട്ടിൻ്റെ ഉള്ളിലായിരിക്കും. ഇടയ്ക്ക് ഭക്ഷണം കഴിക്കുക. ഒരു കുഞ്ഞു വാവയുണ്ട്, കുഞ്ഞു വാവകളുണ്ട്. ഓ കുഞ്ഞു വാവകള്. അച്ഛനും അമ്മയും മോനുമാന്ന് തോന്നുന്നു. ഓ മുത്തശ്ശിയുണ്ടോ? മുത്തശ്ശിയോ മോനോ? മുട്ടങ്ങനെ മനസ്സിലായല്ലോ. വെള്ളം കുടിക്കാൻ വേണ്ടി വന്നതാ എല്ലാവരും. ഓ നല്ല ഭംഗിയാ അവര് ഇങ്ങനെ നടക്കുന്നത് കാണാൻ. ആന, നല്ല ആന, കാട്ടാന. എനിക്ക് അടുത്ത് പോകണമെന്ന് ഉണ്ടായിരുന്നു, പക്ഷെ അടുത്ത് പോകാനാവില്ല. ചിലപ്പോൾ അടുത്ത് പോയാൽ തുമ്പിക്കൈ വെച്ച് ഒരു അടി തരും. ഞാൻ പണ്ട് ദുബായിൽ പോയപ്പോൾ അവിടെ ഒരു ആന എന്നെ തുമ്പിക്കൈ വെച്ച് ഒറ്റ അടി, നല്ല വേദന എടുത്ത്. ആ വേദന ഇപ്പോഴും ഉണ്ട്. ഓ ദുബായിലെ ആനയല്ലെങ്കിലും അതേപോലെ ഉണ്ട്. ഓ ആശാരാടെ വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കുന്ന പണി തീർന്നില്ല. അമ്പോ. ഓ ചെറുതിനൊന്നും കാണാനേ ഇല്ല.
കേരളത്തിലുള്ള 44 നദികളിൽ കിഴക്കോട്ട് ഒഴുകുന്ന 3 നദികളിൽ ഒന്നാണ് ഭവാനിപ്പുഴ. സൈലന്റ് വാലിയുടെ റേഞ്ച് ഓഫീസിന്റെ അടുത്താണ് ഭവാനിപ്പുഴ ഒഴുകുന്നത്. ഞങ്ങൾക്ക് സിംഹവാലൻ കുരങ്ങുകളെ മാത്രമല്ല കാണാൻ സാധിച്ചത്, പിന്നെ കുറേ ജീവികളെ ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു. വളരെ നല്ലതായിരുന്നു കേട്ടോ ഈ യാത്ര. Thank you KSRTC.